Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു കാർഡ്ബോർഡ് ബോക്സ് യൂസ് ചെയ്തിട്ട് വെറും കാർഡ്ബോർഡ് മാത്രം, കാർഡ്ബോർഡാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്, അത് മാത്രമേ യൂസ് ചെയ്തിട്ട് ഒരു Pulkood നമുക്ക് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. പുല്ലില്ലാതെയുള്ള Pulkood. ഓക്കെ, അപ്പോൾ പുല്ല് എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ. എന്നെപ്പോലെ പുറത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, പുല്ല് കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ പുല്ലില്ലാതെയും നമുക്ക് Pulkood ഉണ്ടാക്കാം കേട്ടോ. പേര് പക്ഷേ Pulkood എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എക്സാക്ട് നമുക്ക് പുൽക്കൂടിൻ്റെ അതേപോലത്തെ ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ഇല്ലാത്തൊരു കാര്യം വെച്ചിട്ട് ചെയ്യാതിരിക്കുന്നതിലും നല്ലത് ഉള്ളത് കൊണ്ട് ചെയ്ത് നോക്കുന്നതല്ലേ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ മാർക്ക് ചെയ്യുന്ന അതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി പീസസ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വൃത്തികേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്താ ആദ്യം തന്നെ നമുക്ക് കുറച്ച് വീതിയുള്ള ആ ഒരു സ്പേസിൽ കോൺ ഷേപ്പായിട്ട് ദാ ഇതുപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. ബാക്കിയുള്ള പോർഷൻ അതിന് കണക്കായിട്ടുള്ള രീതിയിൽ നമ്മൾ നോർമൽ വീടിൻ്റെയൊക്കെ റൂഫ് ഭാഗമുണ്ടല്ലോ, ഒരു കോൺ ഷേപ്പിൽ വന്നിട്ട് അതിൻ്റെ അവിടെ മുതൽ നമ്മളിങ്ങനെ ഓടൊക്കെ ഇട്ട് തുടങ്ങുന്നത് അങ്ങനെ ഒരു ലുക്കാട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ കട്ടിങ് ശ്രദ്ധിക്കുക. നല്ല വീതിയുള്ള രണ്ട് സ്പേസിൽ കോൺ ഷേപ്പിലും മറ്റേ ഭാഗം ദാ ഇതുപോലെ പ്ലെയിൻ ആയിട്ടുമാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുമ്പോൾ നമുക്കൊരു നീറ്റായിട്ടുള്ള ഒരു കോൺ ഷേപ്പുള്ള ഒരു രീതിയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ലുക്ക് കിട്ടും. ദാ ഇതുപോലെ കിട്ടും. അപ്പോൾ കോണൊക്കെ എവിടെയെങ്കിലുമൊക്കെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ കത്രിക വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് നീറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വശത്തെയും കോണ് ഒരേ ലെവലിൽ വരുന്നതും കൂടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് വേണ്ടത്. ഒത്തിരി കാർഡ്ബോർഡൊക്കെ എപ്പോഴും കിട്ടാറുണ്ടെങ്കിൽ കൂടിയും നമുക്കിതിന് കറക്റ്റായിട്ടുള്ള സൈസിലുള്ള ഒരളവിലുള്ള കാർഡ്ബോർഡ് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മുടെ വില്ലേന്റെ അടുത്ത് തന്നെയുള്ള ഷോപ്പിൽ പോയിട്ട് ചോദിച്ച സമയത്ത് അവിടത്തേക്ക് തന്നതാണ് കേട്ടോ ഈ ഒരു കാർഡ്ബോർഡ്. അപ്പോൾ ദാ ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ദാ ഇതുപോലെയാണ്. അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ നിർത്തിക്കൊണ്ട് ആ ഒരു കോൺ ഷേപ്പ് നമ്മളൊന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫ്രണ്ട് പോർഷൻ ഓപ്പണിങ് കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ദാ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കോൺ ഷേപ്പ് നമുക്ക് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യണം. അതിൻ്റെ ബാക്കിയുള്ള ദാ ഈ ഒരു പോർഷൻ കട്ട് ചെയ്തിട്ട് നമുക്ക് താഴത്തേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇറക്കി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഒരു ആല നമ്മൾ പറയും തൊഴുത്തിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ആ ഒരു പോർഷനിൽ കുറച്ച് സ്പേസും കൂടി ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിട്ട് കിട്ടും. അപ്പോൾ എന്താ ഇതാണ് നമ്മുടെ ബേസ്. പിന്നെ അതിൻ്റെ മുകളിൽ വെക്കാനായിട്ടുള്ള ഒരു കാർഡ്ബോർഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു കോൺ കൊടുക്കേണ്ടെന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഞാൻ അതിന് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചെറിയ രീതിയിൽ കൊടുക്കുമ്പം അതൊരു ക്യൂട്ടായിട്ടുള്ള ഫീൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു ബേസ് ആയിട്ടുള്ള ഒരു ലുക്ക്. ഇനി നമുക്ക് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിന് മുന്നേയായിട്ട് നമുക്ക് പുല്ലില്ലാണ്ടൊരു പുല്ലിൻ്റെ എഫക്റ്റ് കൊടുക്കേണ്ടത്. അതിന് ഞാൻ യൂസ് ചെയ്തത് കാർഡ്ബോർഡിൻ്റെ ഉള്ളിലുള്ളതാ ഈ ഒരു പോർഷനാണ്. കുറച്ച് നാൾ മുന്നേ ഒരു ഹെവി ആയിട്ടുള്ള കാർഡ്ബോർഡ് കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞിട്ടേ, ആ ഒരു കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായ ഈ ഒരു ഹണി ബീൻ്റെ കോമ്പൊക്കെ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതാണ് ഞാൻ അവിടെ തൊഴുത്തിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൽ നിന്ന് കുഞ്ഞു കുഞ്ഞു പീസൊക്കെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒത്തിരി പീസ് കട്ട് ചെയ്തെടുക്കാനില്ലാത്തത് കൊണ്ട് തന്നെ കുറച്ച് റൂഫിൻ്റെ ഒക്കെ ആയിട്ടുള്ള ഭാഗങ്ങൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു പീസ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്ലോർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവമായിട്ടും പിന്നെ ചുമര്, അതിൻ്റെ ചുമര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടിയതും പൊളിഞ്ഞതൊക്കെ പോലത്തെ ഒരു ലുക്ക് കിട്ടണ്ടേ, ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടും ഇതുപോലെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. ഒത്തിരി നീറ്റായിട്ടുള്ളതൊന്നും ആയിരിക്കൂലല്ലോ നമ്മളെ തൊഴുത്തെന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാനിത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇതൊക്കെ ഒരു ക്രിയേറ്റീവായിട്ട് ഫീൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കല്ലൊക്കെ ഇളകി പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്ന രീതിയിലുള്ള ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ മേൽക്കൂര ഭാഗം ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഗ്ലൂ ഗൺ വെച്ചിട്ട് കറക്റ്റ് അളവിൽ തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം. കാരണം കാർഡ്ബോർഡാണ്, വേറെ ഒന്നും നമ്മളിതിൽ യൂസ് ചെയ്തിട്ടില്ല. ഇതെടുത്ത് വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഒത്തിരി ഒത്തിരി കാലം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ഗ്ലൂ ഗൺ വെച്ചിട്ട് രണ്ട് ഭാഗവും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുല്ലില്ലാത്തവർക്കും കൂടുണ്ടാക്കണ്ടേ? Pulkood ഉണ്ടാക്കിയാൽ ആ ഒരു വൈബ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ ക്രിസ്മസിൻ്റെ. അപ്പം ദാ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയില്ലേ? ഇനി നമുക്ക് നേരത്തെ നമ്മൾ എടുത്തിട്ടുണ്ടായ ആ ഒരു ഹണി കോമ്പ് പോലത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. എനിക്കെന്തായാലും ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നമ്മൾ ചെയ്ത വർക്കിന് ആപ്റ്റായിട്ട് പീസ് തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് ഒട്ടിച്ചു കൊടുത്തപ്പോൾ ആ ഒരു നമ്മുടെ തൊഴുത്തിൻ്റെ ലുക്ക് ഒന്നും കൂടി നമുക്ക് അടിപൊളിയായിട്ട് കിട്ടി. ആ ഒരു കാക്കിരി ബീക്കിരി ലുക്ക് ഉണ്ടല്ലോ, അത് നമുക്കൊന്നും കൂടി അടിപൊളിയായിട്ട് കിട്ടി. കാരണം ഒത്തിരി നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ ഒരു പുൽക്കൂടിൻ്റെ ഫീല് കിട്ടൂല. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഒരു പുൽക്കൂടിൻ്റെ ഫീല് കിട്ടി. അപ്പോൾ മേൽക്കൂരയിലും കുറച്ച് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തൂൺ പോലെ വന്ന ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ ആ ഗ്രീൻ കളർ കാണുന്ന ആ കോർണർ ഷേപ്പിലും കൂടി നമ്മളൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ പോർഷനിലും ഇതാ ഇതുപോലെ കവർ ചെയ്തെടുത്തപ്പോൾ തന്നെ ഒരു അടിപൊളി ഫീൽ വന്നില്ലേ? എനിക്കിഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ഗ്രീൻ കളറും കൂടി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു കുഞ്ഞു പീസും കൂടി അവിടെയും കൂടെ ഒട്ടിച്ചു കൊടുത്തു രണ്ട് സൈഡിലായിട്ട്. കംപ്ലീറ്റ് ഒട്ടിച്ചു കൊടുത്തപ്പോൾ ആ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടി കേട്ടോ. നല്ല ഭംഗിയില്ലേ? അപ്പോൾ ആ ഒരു തൊഴുത്തിൻ്റെ ഒരു ലുക്ക് ഒന്നും കൂടി അടിപൊളിയായിട്ട് ഫീൽ ചെയ്തു. ഇനി നിങ്ങൾക്ക് എന്ത് തോന്നിയെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബേസ് ആയിട്ടുള്ള ലുക്ക്. ഇനി താഴെ കൂടി ഇതാ ഇതുപോലെ കുറേ ഗ്രിപ്പായിട്ടുള്ള പോർഷൻ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാർഡ്ബോർഡ് ഇല്ലെങ്കിൽ നോർമൽ കാർഡ്ബോർഡ് യൂസ് ചെയ്താലും മതി. അതിൻ്റെ ഉള്ളിലത്തെ ഗ്രിപ്പ് പോർഷൻ മാത്രം എടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ സെയിം ലുക്ക് തന്നെ കിട്ടും. പക്ഷെ ഇത്ര ഒരു ആ ഒരു ഡിസൈൻ പോലത്തെ ഒരു ഫീൽ കിട്ടൂല എന്നേ ഉള്ളൂ. ഇനി മേൽക്കൂരൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതുപോലെ തന്നെ കാർഡ്ബോർഡിൻ്റെ പീസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കഷ്ണം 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 കിട്ടിയത് അതിൻ്റെ ഉള്ളിലത്തെ ലെയർ മാത്രം എടുത്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിംഗ് ഒന്നും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല, കാരണം തൊഴുത്താണല്ലോ. അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടിയ പീസ് ജോയിൻ ചെയ്തിട്ടാണ് അതൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായത്. അങ്ങനെ മേൽക്കൂരേൻ്റെ എല്ലാ ഭാഗത്തും കാർഡ്ബോർഡ് നമ്മൾ ഇതുപോലെ പീൽ ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് സൈഡിലായിട്ടുള്ള ചുമരും കൂടി ഇതുപോലൊന്ന് കാർഡ്ബോർഡ് വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ തൊഴുത്ത്.
പശുത്തൊഴുത്താണോ കാലിത്തൊഴുത്തിൽ, കാലി പശുവിൻ്റെ തൊഴുത്ത്. അപ്പോൾ ദാ ഇതുപോലെ നമുക്കിനി മേൽക്കൂരേൻ്റെ ഭാഗം കുറച്ചും കൂടി ഒരു കളർഫുള്ള് കിട്ടാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ നമ്മൾ ഒരു വുഡൻ ഷെയ്ഡ് എടുത്തിട്ട് ഒന്ന് കംപ്ലീറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു നീറ്റായിട്ടുള്ള ലുക്കിലൊന്നല്ല അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ജസ്റ്റ് വെള്ളം ചേർത്തിട്ട് ആ ഒരു ജസ്റ്റ് ഒരു കളറ് കുറച്ചൊന്ന് കൂടുതലായിക്കോട്ടെ എന്ന് കരുതിയിട്ട്, ഒരു ലുക്ക് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് മാത്രം ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓപ്ഷനിലാണ്, അല്ലെങ്കിൽ ഇത് കാർഡ്ബോർഡിൽ തന്നെ നിർത്തിയാൽ മതി. ഉള്ളിൽ കുറേ കുഞ്ഞു കുഞ്ഞു പീസ് കാർഡ്ബോർഡ് നമ്മൾ വെട്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് ക്രിസ്മസ് കൂട്ടിനുള്ളിൽ, സോറി പുൽക്കൂട്ടിൽ വെക്കാൻ പറ്റുന്ന രൂപങ്ങളുടെ പ്രിൻ്റാണ്. അത് കറക്റ്റ് ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ ഒരു കറക്റ്റ് ഷേപ്പിനണക്കായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ നോക്കണം. എക്സ്ട്രാ വരുന്ന പീസ്, അതായത് നമ്മൾ സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചൊരു വൈറ്റ് പോർഷൻ നിർത്തിയിട്ട് കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് ഓർമ്മയുണ്ടോ? അതുപോലെ ഒട്ടും ഉണ്ടാവരുത്. എങ്ങനെയാണോ രൂപത്തിൻ്റെ ഷേപ്പ്, ആ രൂപത്തിൻ്റെ ഷേപ്പ് മാത്രം നിർത്തിയിട്ടും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കട്ടിങ്ങിലാണ് നമ്മുടെ ബാക്കിയുള്ള ആ ഒരു ലുക്ക് വരുന്നത് കേട്ടോ. പിന്നെ താഴത്തെ ചെറിയൊരു പോർഷനിൽ നമ്മൾ ആ ഒരു പുല്ലും അതുപോലെ തന്നെ ഡെക്കറേഷനൊക്കെ ഉള്ളതൊക്കെ ഒന്ന് കളയാണ്ട് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ രൂപങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ എങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാമെന്ന് കാണാം. അപ്പോൾ ഞാൻ ഓൾറെഡി കുറച്ച് കാർഡ്ബോർഡ് പീസസൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടില്ലേ, അതിലേക്കാണ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിൽ ഇതാ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പീസ് വെച്ചിട്ട് ഞാനൊന്ന് സ്ലോപ്പ് പോലെ ഒന്ന് താങ്ങി നിർത്തുന്ന രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ എല്ലാ രൂപങ്ങളും ദാ ഇതുപോലെ ചെറിയൊരു കാർഡ്ബോർഡ് പീസിൻ്റെ ആ ഒരു ബലത്തിൽ ബാക്കിലൊക്കെ ആയിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആൾക്കാരെയും കൂടെ ഞാൻ കൂട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തത്. കുറച്ച് കട്ടിയുള്ള പേപ്പറിൽ പ്രിൻ്റ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് അഡീഷണൽ കാർഡ്ബോർഡൊന്നും ബാക്കിൽ കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുത്തു. ഇതാ ഇതുപോലെ കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലൈറ്റൊക്കെ ഇട്ട സമയത്തുള്ള ലുക്ക്. കുറച്ച് പുല്ലും കൂടെ വേണമെന്ന് തോന്നിയപ്പോൾ പുറത്തുനിന്നുള്ള ചെടീനെ കുറച്ച് ഉണങ്ങിയ സംഭവം നോക്കിയെടുത്തിട്ട് അതും കൂടി ഞാനൊന്ന് അവിടെ വിരിച്ചിട്ട് കൊടുത്തു. ഒരു റെഡ് കളർ പേപ്പർ വെച്ചിട്ട് ചെറിയൊരു സ്റ്റാറും കൂടി കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ ഒരു ഇതിൻ്റെ മുകളിലായിട്ട് കൊടുത്തു. മാലാഖേൻ്റെ രൂപമായിരുന്നു വേണ്ടത്, പക്ഷെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നോർമൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കൂടൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ Pulkood? അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീൻ്റെ ഒരു ക്രാഫ്റ്റും കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടുള്ള ലുക്കും കൂടി കാണണ്ടേ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മൾ ലൈറ്റൊക്കെ ഓഫാക്കിയ സമയത്ത് പുൽക്കൂട്ടിലെ ഉണ്ണിയേശുവും അച്ഛനും അമ്മയും എല്ലാവരും കൂടിയുള്ള ആ ഒരു വിഷ്വൽ എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെയ്ത പുൽക്കൂടിലൊക്കെ ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളൊരു പുൽക്കൂടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം. പുല്ലില്ലെങ്കിൽ വിഷമിക്കണ്ട, നമുക്കിതുപോലെയും Pulkood ഉണ്ടാക്കാം. കുറച്ച് ഉണങ്ങിയ ചെടികളൊക്കെ എടുത്തിട്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഒന്നും കൂടി ഒറിജിനാലിറ്റി ആയിരിക്കും കേട്ടോ, അവിടെ ചുറ്റിയൊക്കെ ആയിട്ട്. അപ്പോൾ ഈ ഒരു പുൽക്കൂടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു.
അമ്മുദു ഇതെന്നാ മനസ്സിലായാ?
ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ഏച്ചു ഏച്ചു.
പിന്നെ ക്രിസ്മസിന് പുറത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ പുല്ല് കിട്ടാതെ വിഷമിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഈശോപ്പച്ച ഈശോപ്പച്ച,
താഴെ കൊടുത്തിട്ടുള്ളത് നമ്മൾ നോർമൽ ഫ്ലോർ മാറ്റാണ് കേട്ടോ.
അങ്ങനെയല്ലേ മറ്റേ അവാർഡ് പറയല്?
അത് കഴുകി നല്ല രീതിയിൽ ഉണക്കി സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് നോർമൽ സ്പേസിൽ നമുക്ക് വെക്കാം. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.